നികുതിപ്പണം പെരുവെള്ള രൂപത്തിൽ പാഴായാൽ എന്ത് സംഭവിക്കും? പൊതുജനങ്ങളുടെ നികുതിപ്പണം എങ്ങനെയെല്ലാം പാഴാക്കാം എന്ന ഗവേഷണത്തിലാണ് ചില സർക്കാർ വകുപ്പുകൾ. തൊടുപുഴ കരിമണ്ണൂർ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഞർക്കുറ്റിക്കും ഏഴുമുട്ടത്തിനും ഇടയിലായി വാട്ടർ അതോറിറ്റിയുടെ ഈ അനാസ്ഥ നേരിൽ കാണാൻ കഴിയും.
തൊടുപുഴ നഗരത്തിലും തൊടുപുഴ താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങളുടെ നെഞ്ചത്തടിക്കുന്ന പ്രവർത്തനമാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കരിമണ്ണൂർ റോഡിൽ ഞറുക്കുറ്റിക്ക് സമീപം പൈപ്പ് പൊട്ടി വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ശുദ്ധജലം പാഴാകരുതെന്ന സർക്കാർ പരസ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വഴിയാത്രക്കാരെ കുളിപ്പിച്ചുകൊണ്ട് ഫൗണ്ടൻ പോലെ ജലം പൊട്ടിയൊഴുകുന്നത്. ശക്തമായി ജലം ചീറ്റിയൊഴുകുന്നത് മൂലം കാൽനട യാത്രികർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഇതുവഴിയുള്ള യാത്ര ദുരിതമാകുന്നു. തൊടുപുഴ പട്ടണത്തിന് സമീപ പ്രദേശങ്ങളിൽ നിരവധി സ്ഥലങ്ങളിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. സമീപ പഞ്ചായത്തുകളിലേക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യുന്നത് തൊടുപുഴയിൽ നിന്നാണ്. കുമാരമംഗലം പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള കണക്ഷന്റെ മെയിൻ പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതുവരെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. പൈപ്പ് നന്നാക്കാനുള്ള സ്പെയർ പാർട്ട് സ്റ്റോക്ക് ഇല്ലെന്നും പുറത്തുനിന്ന് വരുത്തണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ മറുപടി. കരാറുകാരുടെ ബില്ല് സമയത്തിന് കൊടുക്കാത്തതും പൈപ്പുകൾ സമയബന്ധിതമായി നന്നാക്കാത്തതിനും മറ്റൊരു കാരണമാണ്. മാസം മാസം അമിത ബില്ല് കൊടുത്ത് പൊതുജനങ്ങളെ പിഴിയുന്ന ഉത്തരവാദിത്വം തടസ്സമില്ലാതെ വെള്ളം നൽകുന്നതിലും കാണിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.